ഇത് മഞ്ഞപ്ര മാസ് മോട്ടോഴ്സായിരുന്നു. നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി നമ്മളത് സർവീസിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ച്, എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കില്ല. റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ ബെൽറ്റ് ആയാലും നല്ല ബെൽറ്റാണ്, നമുക്ക് ഉപയോഗിക്കാറുണ്ട്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഈ ക്രാങ്കിൻ്റെ ഈ ഒരു ഓയിൽ സീൽ ചെറിയൊരു ലീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഓയിൽ ആ ഒരു ഓയിൽ സീലൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ ബെൻഡെക്സ് യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഫ്രണ്ടിൽ ബ്രേക്സ് ആയാലും നമുക്ക് അതിനെ ഉപയോഗിക്കാം, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ വണ്ടിയിലെ ഈ ഷോക്കപ്പിൻ്റെ രണ്ട് ബുഷ് അത്യാവശ്യം ചെറിയ രീതിയിൽ പ്ലേ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത സർവീസ് ആകുമ്പോഴേക്കും അത് കൂടുതലായിട്ടേ വരുള്ളൂ. അപ്പോൾ നമുക്ക് കയ്യോടെ ഈ ഷോക്കപ്പിൻ്റെ ബുഷും അതുപോലെ ലിങ്ക് ബുഷിനും ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോളർ മാത്രം മാറ്റിയിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം, അത് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേപോലെ നമ്മൾ എയർ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് ആമറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അടിച്ചു നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. എന്നാലും നമ്മൾ ബാറ്ററിയുടെ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ആറ് ആ ലെവലിൽ വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ചില സമയത്ത് കാണിക്കുന്നത് ചിലപ്പോൾ ബാറ്ററിയുടെ പ്രശ്നം കാരണം കൊണ്ടായിരിക്കാം സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. കൂടുതൽ പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ ആ ബാറ്ററി ഒന്ന് മാറ്റിക്കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഈ ഫ്രണ്ടിൽ വെക്കുന്ന ഗാർഡൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാൻ പറയുന്നത്, അത് ഗാർഡ് ഫുള്ളായിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ ഭാഗങ്ങൾ സെറ്റ് ചെയ്യണ ഈ ലെഗൊക്കെ ഇവിടെ ഇവിടുത്തെ ഗാർഡ് സെറ്റ് ചെയ്യണ ഈ ലെഗൊക്കെ പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ. പിന്നെ നമ്മളതിൻ്റെ വേറൊരു കമ്പനി പറഞ്ഞാൽ അതിൻ്റെ പ്ലഗ് പ്ലഗ് ഇരിക്കുന്ന യൂണിറ്റാണിത്. ഇതാണ് പ്ലഗ് ഇരിക്കുന്ന യൂണിറ്റ്. പ്ലഗ് നമുക്ക് അഴിഞ്ഞു പോരുന്നില്ല കേട്ടോ. നമ്മൾ കൂടുതൽ ബലം പിടിച്ച് അഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹെഡെല്ലാം ഫുള്ളായിട്ട് എഞ്ചിൻ പുറത്തെടുത്തിട്ട് ലൈറ്റ് കൊടുത്തിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ തൽക്കാലം നമ്മൾ പ്ലഗ് അഴിക്കുന്നില്ല. കൂടുതൽ വല്ല സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ എന്തെങ്കിലുമൊക്കെ കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് അഴിക്കാൻ ശ്രമിച്ചാൽ മതി. അത് പിന്നെ പ്ലഗ് അഴിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പം നമ്മൾ തൽക്കാലം പ്ലഗ് അഴിക്കുന്നില്ല. ഓക്കെ.
പിന്നെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് കത്തുന്നില്ല കൊണ്ടാണ് ഈ ബൾബിൻ്റെ ഈ ബൾബിൻ്റെ കമ്പ്ലൈൻ്റ്. ആ ബൾബൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലെ മിറർ, എൽ എച്ച് മിറർ ഫുള്ളായിട്ട് ലൂസായി കിടക്കുന്നു. അത് ഈ ഒരു ലിവർ ബാൻഡ് മാറ്റി കഴിഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടിയും പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.